ഹലോ, മുന്നേ ഉള്ള വീഡിയോയിൽ പിങ്കിയുടെ മുടി കണ്ടപ്പോഴും എൻ്റെ ഹെയറിൻ്റെ ഫോട്ടോസ് കണ്ടപ്പോഴും ഒക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്താണ് ഹെയറിൽ യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം ഞാൻ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു താളി കാണിച്ചു തരാം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുള്ള ഒരെണ്ണമാണേ. ഞാനിപ്പോൾ ഹെയറിൽ നാനോപ്ലാസ്റ്റിയ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊരു ഫോർ മന്ത്സ് ആയേ. ഇപ്പോഴും ഞാൻ അതിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ് കുറച്ച് ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു ചെമ്പരത്തി പൂവും പിന്നെ അതേപോലെ കറ്റാർവാഴയൊക്കെ ഇട്ടിട്ട് ഒരു താളി ഉണ്ടാക്കി തലയിൽ പുരട്ടാന്നേ. നമ്മളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പം ആദ്യം എല്ലാവർക്കും വരുന്ന കൺഫ്യൂഷനാണ് കേട്ടോ, ഏത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റ് ചൂസ് ചെയ്യുക കെരാറ്റിൻ ആയിരിക്കും. കാരണം നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ളതാണ് കേട്ടോ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ കെരാറ്റിൻ ഉണ്ട്, ബൊട്ടോക്സ് ഉണ്ട്, നാനോപ്ലാസ്റ്റി ഉണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഉള്ള വർഷങ്ങളിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ ബൊട്ടോക്സും ചെയ്തിട്ടുണ്ട്. ഈ വർഷമാണ് കേട്ടോ ഞാൻ നാനോപ്ലാസ്റ്റി ഫസ്റ്റ് ടൈം ചെയ്യുന്നത്. നിലവിലുള്ളതിൽ ഏറ്റവും നല്ല ഹെയർ ട്രീറ്റ്മെൻ്റ് ആയിട്ട് പറയുന്നത് നാനോപ്ലാസ്റ്റിയാണ്. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിനെയും ബൊട്ടോക്സിനെയും വെച്ച് നോക്കുമ്പോൾ നാനോപ്ലാസ്റ്റിക്ക് സൈഡ് എഫക്ട്സ് കുറവാണ്. പിന്നെ നാനോ പാർട്ടിക്കിൾസ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നന്നായിട്ട് സ്മൂത്തായിട്ടും ഒരു ഷൈനിങ്ങും ഒക്കെ ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ഹെയറിന് നല്ലൊരു സ്ട്രെയിറ്റ് ലുക്കാണ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിനെക്കാട്ടിലും നല്ലത് നാനോപ്ലാസ്റ്റിയ തന്നെയാണ് കേട്ടോ. ബട്ട് ഈ ഒരു സൈഡ് എഫക്ട്സ് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുക്ക് വൈസ് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് കെരാറ്റിൻ്റെ ഒരു റിസൾട്ട് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നാനോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ നല്ലൊരു സ്ട്രെയിറ്റ് ലുക്കിലോട്ടാണ് കേട്ടോ വരിക. അപ്പം എനിക്ക് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സമയത്ത് കുറച്ച് വാഷ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വേവി ടെക്സ്ചറിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പേഴ്സണലി എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നതിനെക്കാട്ടിലും കുറച്ച് വേവി ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടമേ. ബട്ട് നമ്മളിപ്പം ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നല്ലത് നാനോപ്ലാസ്റ്റി തന്നെയാണ്. നമുക്ക് അതാണല്ലോ മെയിൻ ഫാക്ടറായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് കുറച്ച് സങ്കടം സഹിച്ചിട്ടാണെങ്കിലും ഞാൻ നാനോപ്ലാസ്റ്റി തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് വീടിൻ്റെ വഴി സൈഡിൽ നിന്ന് കുറച്ച് ചെമ്പരത്തി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം മേളിൽ കുറേ ചെമ്പരത്തിപ്പൂ നിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നതാണ്. കുഞ്ചയും കുഞ്ഞുണ്ണിയും കൂടെ അപ്പം പൂവൊക്കെ പറിച്ച് കൊട്ടയിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹെയറിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസത്തിൽ നിർബന്ധമായിട്ടും ഒരു ഹെയർ സ്പാ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ റോഡിൻ്റെ മേൽവശത്ത് തേയിലത്തോട്ടമാണ് കേട്ടോ ഉള്ളത്. മുമ്പ് നമുക്കും തേയില കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് തൊഴിലാളികളെ കിട്ടാണ്ടായതും നഷ്ടമൊക്കെ വന്ന സമയത്ത് തേയിലയെല്ലാം പിഴുതു മാറ്റിയിട്ടാണ് കേട്ടോ അവിടെ കാപ്പി കൃഷി തുടങ്ങിയത്. ഇവിടുന്ന് പൂക്കളെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സൊസൈറ്റിയുടെ അവിടെ കുറേ ചെമ്പരത്തി പൂക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ചയും കുഞ്ഞുണ്ണിയും കൂടെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ കുഞ്ച കൊട്ടയൊക്കെ തല വെച്ചിട്ടാണ് കേട്ടോ പൂ പറിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സിനെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അതിൻ്റെ ആഫ്റ്റർ കെയറിങ്ങിനും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അതേപോലെ തന്നെ എപ്പോഴും നമ്മളിങ്ങനെ ഹെയർ വാഷ് ചെയ്യണമെന്നില്ല. ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ വാഷ് ചെയ്താൽ മതിയാകും. കാരണം നമ്മൾ നാനോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർ സിക്സ്റ്റി വാഷാണ് പറയുന്നത്. അപ്പോൾ അത്രയും തവണ നമ്മൾ മുടി കഴുകി കഴിയുമ്പോഴത്തേനും അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ചയും കുഞ്ഞുണ്ണിയും പൂവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ കുറേ സമയം വെയിറ്റ് ചെയ്യിച്ചിട്ടാണ് കേട്ടോ രണ്ടുപേരും വന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ കുഞ്ഞുണ്ണിയുടെ പഴയ ക്ലാസ്മേറ്റിനെ കണ്ടു. അപ്പോൾ അവിടെ കുറേ സമയം അവരുമായിട്ട് കത്തി വെച്ച് നിന്നിട്ട് എന്നെ കുറേ സമയം പോസ്റ്റാക്കിയിട്ടാണ് കേട്ടോ രണ്ടുപേരുടെ തിരിച്ചു വന്നത്.
അപ്പം നമ്മൾ ചെമ്പരത്തി പൂവിൻ്റെ കൂടെ കുറച്ച് ചെമ്പരത്തി ഇല കൂടി പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെമ്പരത്തി പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ ഹെയർ മാസ്കും ഫേസ് മാസ്കും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളിപ്പോഴല്ലേ ഈ ഷാമ്പുവും കണ്ടീഷണറും ഹെയർ സെറമും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഈ ഒരു ചെമ്പരത്തി പൂ കൊണ്ടും ഇല കൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്ന താളിയായിരുന്നു കേട്ടോ. പണ്ടൊക്കെ എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചക്കത്തെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെ സ്ത്രീജനങ്ങളെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ചെമ്പരത്തി ഇലയെല്ലാം പറിച്ചെടുത്ത് താളി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഞെവിടി പിഴിഞ്ഞെടുക്കും. എന്നിട്ട് തോർത്തിലൊഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കും. അപ്പം അതിൽ മിച്ചമുള്ള ഇലകൾ കൂടി പോയി കിട്ടും. അപ്പം നമ്മൾ പറിച്ചെടുത്ത ചെമ്പരത്തി പൂക്കളും ഇലകളും എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കറ്റാർവാഴ കഷ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഈ കറ്റാർവാഴ നമ്മുടെ ഹെയറിന് വളരെ നല്ലതാണ്. ഈ ചെമ്പരത്തി പൂവും ഇലയും കറ്റാർവാഴയും കൂടി കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഈ കഞ്ഞിവെള്ളവും നമ്മുടെ ഹെയറിന് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലാണ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. ഞാനിത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വൺ അവർ കഴിയുമ്പോൾ നമുക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് കഴുകി മാറ്റാം. ഞാൻ ഈ ഒരു താളി കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ തലയിൽ പുരട്ടി കഴിഞ്ഞപ്പോഴത്തേനും പാറുവും പിങ്കിയും കളിയൊക്കെ കഴിഞ്ഞിട്ട് താളി പുരട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടേ. പിങ്കിക്ക് അത്യാവശ്യം നല്ല തിക്കുള്ള ഹെയർ ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പാറു ബാംഗ്ലൂർ പോയതിന് ശേഷമാണ് കേട്ടോ അവളുടെ ഹെയറിന്റെ തിക്നെസ് ഒക്കെ കുറഞ്ഞു വന്നത്. ബാംഗ്ലൂർ ചെന്ന് വെള്ളമൊക്കെ മാറി കുളി തുടങ്ങിയപ്പോഴത്തേനും നന്നായിട്ട് അവൾക്ക് ഹെയർ ഫോൾ ഉണ്ടായി കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും തലയിൽ നമ്മൾ ഈ ഒരു താളിയെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിങ്കി ഇവിടെ വയനാട്ടിൽ തന്നെ ആയതുകൊണ്ട് അവൾ സ്ഥിരമായിട്ട് ഈ ഒരു താളി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റും. ഹെയറിന്റെ റഫ്നെസ് ഒന്ന് കുറയുന്നതിനും അതേപോലെ തന്നെ അത്യാവശ്യം ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നതിനും ഒക്കെ ഈ ഒരു ചെമ്പരത്തി താളി വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഹെയർ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാ കൃഷ്ണൻ.